എന്തു വന്നു? ഇതിൻ്റെ കൂടെ പ്ലൂറലും വന്നു,
സിംഗുലറും വന്നു.
സിംഗുലറും വന്നു. അതാണോ പ്രസന്റിൽ വരുമ്പോഴുള്ള അവസ്ഥ? ഇതിന്റെ കൂടെ ബീൻ എന്ന് പറയുന്ന മുമ്പിൽ പറഞ്ഞ അതേ കാര്യം നമ്മൾ നോർത്തേച്ചാൽ മതി. ഞാൻ പറഞ്ഞില്ലായിരുന്നു തുടക്കത്തിൽ തന്നെ, വ്യത്യാസം വരുന്നത് ഏതിനാണ്? Hi friends, welcome back to Fluent Happy Learning. നമ്മൾ ഇന്ന് ഇരുപത്തി ഒന്നാമത്തെ ദിവസമാണ് എത്തിയിരിക്കുന്നത്. ജസ്വിൻ നമ്മളോടൊപ്പം ഉണ്ട്. Hi Jaswin, welcome to the class.
Thank you.
Okay, and Jaswin ഓർക്കുന്നുണ്ടോ ഏതൊക്കെയാണ് നമ്മൾ കഴിഞ്ഞിരിക്കുന്നതെന്ന്?
Simple present, present perfect, present continuous.
Simple present, present perfect, present continuous കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പാസ്റ്റിൻ്റെ എല്ലാം കഴിഞ്ഞു അല്ലേ? പാസ്റ്റിൻ്റെ എല്ലാം നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്. ഇതിന് മുമ്പിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും കണ്ടവരെ സംബന്ധിച്ച് പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. നമ്മുടെ ഒരു നോർമൽ ടോക്കിൽ നമ്മൾ അത്ര ഒന്നും അധികം ഉപയോഗിക്കാറില്ലാത്തതുമാണ്. അപ്പോൾ എന്നാലും നമ്മൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കണം എങ്ങനെയൊക്കെയാണ് അത് ഉപയോഗിക്കേണ്ടതെന്ന്. അപ്പം ഇതുവരെ വീഡിയോ കാണാത്തവരാണ്, ഇത് ഫസ്റ്റ് ഡേയിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങളിതിന് മുൻപുള്ള വീഡിയോസ് കാണേണ്ടതാണ്. കാരണം ഇതെല്ലാം കണക്ട് ചെയ്താണ് വരുന്നത്. ഓക്സിലറി വെർബ്സിനെ പറ്റിയും പാർട്സ് ഓഫ് സ്പീച്ചിനെ പറ്റിയും ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ കണക്ഷനാണ് ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. Okay, so what you want to do is that you just try to watch day by day. എല്ലാ ദിവസവും ഓരോന്ന് കാണുക. കണ്ടു കഴിഞ്ഞാലുള്ള ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സംസാരത്തിൽ തെറ്റുണ്ടാകില്ല എന്നുള്ളതാണ്. തെറ്റില്ലാതെ സംസാരിക്കാൻ സാധിച്ചാൽ എന്ത് സംഭവിക്കും? നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കാൻ സാധിക്കും. So let's move to today's class. That is already we have told in every classes regarding the present family and past family, which are very important, and that is in the different ഷേപ്പിലും സ്ട്രക്ചറിലുമാണ്. ഇവിടെ പ്രസന്റും പാസ്റ്റും കൊടുത്തിരിക്കുന്നു. ഇത് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞ് വേർബിന്റെ ഫോമും കൂടി മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇംഗ്ലീഷിൽ എയ്റ്റി പെർസെൻറ്റേജുള്ള തെറ്റുകൾ നമുക്ക് ഉണ്ടാകില്ല എന്നാണ് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിരുന്നത്. അങ്ങനെ നമുക്ക് തെറ്റില്ലാതെ മുമ്പോട്ട് പോകാൻ സാധിക്കും. സോ പെർഫെക്റ്റ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത് ഒന്ന് ഹാഡ്, then has, then വരേണ്ടത് ഹാവ് ആണ് അല്ലേ? ഹാസ്, have, had ആണ് നമ്മുടെ മനസ്സിലേക്ക് പെർഫെക്റ്റ് എന്ന് പറയുമ്പോൾ വരേണ്ടത്. ഇത് ഈ മൂന്നും പെർഫെക്റ്റിൽ വരുന്നു. അത് പ്രസന്റിൽ വരുന്നതാണോ പാസ്റ്റിൽ വരുന്നതാണോ എന്ന് പ്രസന്റ് ഫാമിലിയും പാസ്റ്റ് ഫാമിലിയും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ ജസ്വിനെ, ഹാഡിന്റെ കൂടെ ഏതൊക്കെ സബ്ജക്റ്റ് ആണ് പോകുന്നത്?
I, you, they, we, he, she, it, Jack.
I, yes, yes, okay, okay, Jack, Delhi, അങ്ങനെ എല്ലാം വരും. എന്തു വന്നു? ഇതിൻ്റെ കൂടെ പ്ലൂറലും വന്നു,
സിംഗുലറും വന്നു.
സിംഗുലറും വന്നു. ഏതിൻ്റെ കൂടെ?
ഹാഡിൻ്റെ കൂടെ.
ഹാഡിൻ്റെ കൂടെ. അതാണോ പ്രസന്റിൽ വരുമ്പോഴുള്ള അവസ്ഥ?
അതെ.
അത് തന്നെയാണോ? സെയിം ആണോ പ്രസന്റിൽ വരുമ്പോൾ? അവിടെ പാസ്റ്റിൽ വന്നപ്പോൾ ഹാഡിന്റെ കൂടെ നമുക്ക് വന്നത് പ്ലൂറൽ സബ്ജക്റ്റും സിംഗുലർ സബ്ജക്റ്റും വന്നു.
അല്ല അല്ല
അങ്ങനെയാണെങ്കിൽ പ്രസന്റിന്റെ കൂടെ ഹാസിന്റെ കൂടെ പ്ലൂറൽ സബ്ജക്റ്റും സിംഗുലർ സബ്ജക്റ്റും വരുമോ?
ഇല്ല.
ഇല്ല. ഏത് മാത്രമാണ് ഹാസിന്റെ കൂടെ വരുന്നത്?
സിംഗുലർ അല്ലേ വരുന്നത്? എസ് ഫോർ സിംഗുലർ അല്ലേ?
Yes.
ആണോ? ഹാസിന്റെ കൂടെ വരുന്നത് സിംഗുലർ സബ്ജക്റ്റ് അല്ലേ ജസ്വിനെ?
Yes.
അതെ. എന്തെങ്കിലും സംശയമുണ്ടോ ജസ്വിന്?
No.
ഇല്ല, സംശയമില്ല. ഹാവിന്റെ കൂടെ വരുന്ന ഏത് വരും? ഏതാണ് ഹാവിന്റെ കൂടെ വരുന്നത്?
Plural. Plural.
ആ പ്ലൂറൽ സബ്ജക്റ്റ് ആണ് ഹാവിന്റെ കൂടെ വരുന്നത്, ഹാസിന്റെ കൂടെ വരുന്നത്. സിംഗുലർ സബ്ജക്റ്റ് പ്ലൂറൽ, ഹാവിന്റെ കൂടെ വരുന്നത് പ്ലൂറൽ സബ്ജക്റ്റ്. ഹാഡിന്റെ കൂടെ, അത് പാസ്റ്റിന് നമ്മൾ പറഞ്ഞപ്പോൾ, പാസ്റ്റ് പെർഫെക്റ്റ് പറഞ്ഞപ്പോൾ അതിന്റെ കൂടെ രണ്ടും വരും, സിംഗുലറും വരും പ്ലൂറലും വരും. ഇതാണ് ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതിൽ നിന്ന് നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ ജസ്റ്റ്ലി പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. അതിലെന്ത് പറഞ്ഞിരുന്നു? പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്, നമ്മൾ ഓൾറെഡി കണ്ടിന്യൂ കണ്ടതാണ്. ജസ്ലിൻ നൃത്തം ചെയ്യുകയായിരുന്നു. അതിന്റെ ഇംഗ്ലീഷ് എന്താണ് ജസ്ലിനെ? ജസ്ലിൻ നൃത്തം ചെയ്യുകയായിരുന്നു.
Jeslin was dancing.
Jaslin was dancing അല്ലേ? ജസ്ലിൻ രണ്ട് മണിക്കൂറായി നൃത്തം ചെയ്യുകയായിരുന്നു.
Jeslin had been dancing for two hours.
യാ ഇവിടെ വാസ് ഡാൻസിങ് എന്ന് പറയുന്നത് തെറ്റാണെന്ന് പറഞ്ഞിരുന്നു. പിന്നെ എന്താണ് നമ്മൾ പറഞ്ഞിരുന്നത്? ഹാഡ്, ഇത് ഇതിന്റെ കൂടെയുള്ളതാണ്. Jaslin was dancing, Jaslin had been dancing. ഒറ്റൊരു കാരണത്താലാണ് വ്യത്യാസം വന്നേ. എന്തൊരു കാരണത്താലായിരുന്നു വ്യത്യാസം വന്നേ? രണ്ടു മണിക്കൂറായി എന്ന ഒരു വാക്ക് വന്നതുകൊണ്ട് മാത്രമാണ് എന്ത് വന്നത്? അത് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് വന്നത് അല്ലേ? പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ആയിട്ട്. അല്ലെങ്കിൽ എന്ത് വരുമായിരുന്നു? പാസ്റ്റ് കണ്ടിന്യൂസ് ആയിരുന്നു. പാസ്റ്റ് കണ്ടിന്യൂസും പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസും ഡിഫറൻസ് എന്താ പറഞ്ഞിരിക്കുന്നത്? ഇതിൽ ഡ്യൂറേഷനും കണ്ടിന്യൂറ്റി ഉണ്ട്, ഇതിലാണ് എന്ത് മാത്രമേ ഉള്ളൂ? കണ്ടിന്യൂറ്റി മാത്രമേ ഉള്ളൂ. ആ ഡിഫറൻസ് നിങ്ങൾ മനസ്സിലാക്കുക. സെയിം ആണ് ഏതിലേക്ക് വരുമ്പോഴും. എന്താണ് എന്തോ she had been studying for hours എന്ന് പറയുമ്പോഴും four hours before the exam started എന്ന് പറയുമ്പോഴും ഹാഡ് ബീൻ വരാൻ കാരണം ഫോർ അവേഴ്സ് എന്ന് വന്നതുകൊണ്ടാണ്. ഇതേ പാറ്റേൺ തന്നെയാണ് നമുക്ക് എന്തിലേക്ക് വരുന്നത്? പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിലും ഇതേ പാറ്റേൺ ആണ്. അതുകൊണ്ടാണ് നമ്മൾ എന്തെടുത്തത്? പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസുമായിട്ട് നമ്മളൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയത്. ജസ്ലിനെ നോക്കിക്കോ, ജസ്ലിൻ നൃത്തം ചെയ്യുകയാണ്, ചെയ്യുകയാണ്. അപ്പൊ ഇംഗ്ലീഷിൽ എങ്ങനെ വരും?
Jeslin is dancing.
Jaslin is dancing അല്ലേ? എന്തുകൊണ്ടാണ് ഈസ് ആയത്? ചെയ്യുകയാണ്. ചെയ്യുകയായിരുന്നു എന്ന് പറഞ്ഞാൽ ഇവിടെ എന്ത് വരുമായിരുന്നു?
Jeslin had been dancing.
അല്ല, ചെയ്യുകയായിരുന്നു എന്ന് പറയുമ്പോ അവിടെ ഈസിന് പറയാൻ എന്ത് വരും?
Was. Was.
Was വരും അല്ലേ? മറ്റേ രണ്ടാമത് ജസ്ലിൻ രണ്ട് മണിക്കൂറായി നൃത്തം ചെയ്യുകയാണ് എന്നാണ് എന്താണ്?
Jeslin has been dancing for two hours.
Has been dancing for two hours.
Two hours.
എന്തുകൊണ്ട് വന്നു? രണ്ടു മണിക്കൂറായി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ ഹാസ് ബീൻ വന്നത്. അപ്പം ജസ്ലിനെ, ജസ്ലിന് പകരം ഇവിടെ ദേ ആയിരുന്നെങ്കിൽ ആ സെന്റൻസ് എങ്ങനെ ചെയ്യാൻ പറ്റും? They
They Have been dancing for two hours.
Yes, they have been വരും അല്ലേ? എന്തുകൊണ്ടാണ് ഹാവ് വന്നേ? ദേ എന്ന് പറയുന്നത് പ്ലൂറലും ജസ്ലിൻ എന്ന് പറയുന്നത് സിംഗുലറുമായതുകൊണ്ടാണ്. എന്നാൽ നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഹാഡ് മാത്രമായതുകൊണ്ട് നമുക്കവിടെ വേറെ മാറ്റങ്ങളോ സിംഗുലറോ പ്ലൂറലോ നോക്കേണ്ട ആവശ്യം ഇല്ലായിരുന്നു.
ഇല്ല.
ഇവിടെ മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ. എന്താണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്? ഡ്യൂറേഷൻ വരുമ്പോൾ നമ്മൾ ഹാസ് ബീൻ ഉപയോഗിക്കുന്നു. That's all. വേറെ സംശയങ്ങളൊന്നുമില്ല. അതിൻ്റെ എക്സ്പ്ലനേഷൻ കൊടുത്തിരിക്കുന്നു. ഡ്യൂറേഷൻ വരുന്നുണ്ടെങ്കിൽ പ്രസൻറ്റ് കണ്ടിന്യൂസ് അല്ല നമുക്ക് വരേണ്ടത്, പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ആണ്. ഡ്യൂറേഷനും കണ്ടിന്യൂറ്റിയും ഉണ്ട്. ഇവിടെ എന്ത് മാത്രമേ ഉള്ളൂ? പ്രസൻറ്റ് കണ്ടിന്യൂസിൽ കണ്ടിന്യൂറ്റി മാത്രമേ ഉള്ളൂ. Is it clear, Jashwin?
Yes.
Okay, let's me. She has been studying for two hours. അപ്പോൾ അത് കറക്റ്റ് അല്ലേ? എന്തുകൊണ്ടാണ് ഇവിടെ സ്റ്റഡിങ് ഹാസ് ബീൻ സ്റ്റഡിങ് വരാൻ കാരണം എന്താണ്? ഇവിടെ ടു അവേഴ്സ് എന്ന് പറഞ്ഞതുകൊണ്ടാണ് അല്ലേ?
രണ്ട് മണിക്കൂറായി പഠിച്ചുകൊണ്ടിരിക്കുക.
അല്ലെങ്കിൽ അത് നമുക്ക് എന്തിൽ പറയായിരുന്നു? പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിൽ പറയാമായിരുന്നു. ഇനി ഇവനെ ഒന്ന് രണ്ട് എക്സാമ്പിൾസ് നമുക്ക് നോക്കാം കേട്ടോ. അതിലെ ഒന്ന് രണ്ട് എക്സാമ്പിൾസ് നോക്കാം. First example, just just read the first example.
I have been working here for two months.
I have been working here for two months. എന്തുകൊണ്ടാണ് അവിടെ വന്നിരിക്കുന്നത്? Have been working വരാൻ കാരണം എന്താണ്? ടു മന്ത്സ് വന്നുകൊണ്ടാണ്. ഇവിടെ നമ്മൾ ഫോറും സിൻസും എന്നൊക്കെ നമ്മൾ പഠിച്ച് വരുന്നുണ്ട്. ഏതിൽ? പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്, നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഫോർ എന്തുകൊണ്ട് സിൻസ് എന്നുള്ളത് അതൊരു മസ്റ്റ് വാച്ചിങ് വീഡിയോ കേട്ടോ. നിങ്ങൾക്ക് അത് ഒരിക്കൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഈ ഫോറും സിൻസൊന്നും യാതൊരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ അത് ഉറപ്പായിട്ട് കാണുക. ഞാനത് ഇവിടെ എന്തുകൊണ്ടാണ് ഇവിടെ ഫോർ വന്നതെന്ന് പറയുന്നില്ല, but you are watch that for and since എന്ന് പറഞ്ഞ വീഡിയോ വാച്ച് ചെയ്യുക. ഇവിടെ have been വരാൻ കാരണം ഡ്യൂറേഷൻ വന്നതുകൊണ്ടാണ്. Then next example, what is the next second one?
He has been teaching English since two thousand four.
കണ്ടോ, സിൻസ് ടു തൗസൻഡ് ഫോർ എന്ന ഡ്യൂറേഷൻ വന്നുകൊണ്ട്. ഇപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ സിൻസ് വന്നു, ഇവിടെ ഫോർ വന്നു, ഇവിടെ സിൻസ് വന്നു. അതെന്തുകൊണ്ടാണ് വന്നതെന്നുള്ളത് വീഡിയോ വാച്ച് ചെയ്യുക, മറക്കരുത്. ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നതായിരിക്കും, ആ വീഡിയോ നിങ്ങൾ കാണുക കേട്ടോ. Then he has been teaching, അവിടെ ടു തൗസൻഡ് ഫോർ എന്ന ഒരു ഡ്യൂറേഷൻ വർഷം വന്നതുകൊണ്ടാണ്. Then we have been watching this movie for hours.
Hour.
കുറേ മണിക്കൂറുകളായിട്ട് നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? ഈ സിനിമ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
Yes.
അല്ലേ? Okay, then next one, read the last one.
They've been cleaning the house all morning.
They have been clean the house all morning. കണ്ടോ, ഓൾ മോർണിംഗ് എന്ന ടൈം പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിൽ, പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ നമ്മൾ ഉപയോഗിച്ചത്. Then എവിടെയാണ് പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കുക?
With duration. നമ്മുടെ ആപ്ലിക്കേഷൻ എന്താണ്? With duration.
Duration.
നമുക്ക് എവിടെയാണോ ഡ്യൂറേഷന്റെ, സമയത്തിന്റെ ഒരു ഡ്യൂറേഷൻ പറയേണ്ടത് വരുന്നത്, അവിടെയാണ് നമ്മൾ പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കുക. അല്ലെങ്കിൽ നമുക്കത് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിൽ പോലും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഇനി ഇതിന്റെ സ്ട്രക്ചർ നോക്കിക്കഴിഞ്ഞാലോ, സ്ട്രക്ചർ നോക്കിക്കഴിഞ്ഞാൽ past perfect continuous tense structure നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. ഹാഡ് ആണ് അല്ലേ? ഹാഡ് എന്ന് എങ്ങനെ വന്നു? പെർഫെക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാസോ have had അല്ലേ? അതാണ് പെർഫെക്റ്റ് എന്ന് പറയുന്നത്. ഇവിടെ പാസ്റ്റ് പെർഫെക്റ്റ് എന്ന് പറയുമ്പോൾ എന്ത് വന്നു? അവിടെ ഹാഡ് വന്നു. പാസ്റ്റ് എന്ന് പറയുമ്പോൾ ഹാഡ്, പാസ്റ്റ് ഫാമിലിയിലെ. Then continuous tense എന്ന് പറയുമ്പോഴോ വേർബിന്റെ I N G form അല്ലേ ജസ്റ്റിന് വരുക?
Yes.
V four വരും അല്ലേ? പിന്നെ നമുക്ക് ഓർത്തിരിക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ. എന്താ ഓർത്തിരിക്കേണ്ടത്? ബീൻ എന്നുള്ളത് മാത്രം ഓർത്തിരുന്ന വെച്ചാൽ മതി, വേറെ എക്സ്ട്രാ ആയിട്ട് ഒന്നും ഓർത്തിരിക്കേണ്ട. അങ്ങനെയാണെങ്കിൽ നമുക്ക് പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിലോ അത് തന്നെയാണല്ലേ? അതിൽ എന്ത് മാറി വരും? പാസ്റ്റ് ഫാമിലി ഉള്ളത് പ്രസന്റ് ഫാമിലി ആകും. ഹാസ് ഓർ have വരും അല്ലേ? Has or have plus been plus verb plus I N G. വേർബിന്റെ I N G form, because it is a continuous tense. Perfect tense, perfect എന്ന് പറയുമ്പോൾ ഹാസ് ഓർ have ആണ്. അത് എന്ത് പ്രസന്റ് വന്നപ്പം ഹാസ് ഓർ have വന്നു. അതിൻ്റെ കൂടെ ബീൻ എന്ന് പറയുന്ന മുമ്പിൽ പറഞ്ഞ അതേ കാര്യം നമ്മൾ ഓർത്തേച്ചാൽ മതി. ഞാൻ പറഞ്ഞില്ലായിരുന്നു തുടക്കത്തിൽ തന്നെ, വ്യത്യാസം വരുന്നത് ഏതിനാണ്? പ്രസന്റ് ഫാമിലി പാസ്റ്റ് ഫാമിലി എന്നുള്ളതിലാണ് വ്യത്യാസം വരുന്നത്. അത് ഒരിക്കൽ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ എന്താണ് ജസ്റ്റിനെ, ഈസി അല്ലേ?
Yes.
ഏ നമുക്ക് ഈസിയാണ്. സോ ഇന്നത്തെ ക്ലാസ് ഇതുകൊണ്ട് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് വളരെ സിമ്പിളാണ്. ഇത് മനസ്സിലാക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവരുണ്ടെങ്കിൽ you just send me message on nine zero six one two eight one six three വണ്ണിലേക്ക് മെസ്സേജ് സെൻഡ് ചെയ്യാം. അതോടൊപ്പം തന്നെ നമ്മുടെ ഇതിന് മുമ്പുള്ള എല്ലാ വീഡിയോസും വാച്ച് ചെയ്യണം, കാരണം ഇതെല്ലാം കണക്റ്റഡ് ആണ്. ഇപ്പം ഞാൻ നെഗറ്റീവ് ചേർക്കുന്നത് നോട്ട് ചേർത്താൽ മതി എന്ന് പറയുമ്പം ഈ വീഡിയോ ആദ്യം തൊട്ടുള്ള വാച്ച് ചെയ്തവർക്ക് വളരെ ഈസി ആയിട്ട് മനസ്സിലാവും. അല്ലാത്തവർക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പം അതിൻ്റെ നെഗറ്റീവ് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിൻ്റെ വീഡിയോ മുകളിൽ കിടക്കുന്നുണ്ട്. ആ വീഡിയോ വാച്ച് ചെയ്യുക. വാച്ച് ചെയ്തിട്ട് ഈ ക്ലാസ് വീണ്ടും കാണേണ്ടതാണ്. So if you like this class, my class, then you have to share this one with your friends and family members and let them also learn to speak English fluently and confidently. അപ്പം അടുത്ത ദിവസം നമ്മൾ വരുന്നത് ഏതുമായിട്ടായിരിക്കും? ഫ്യൂച്ചർ ടെൻസുമായിട്ടായിരിക്കും. ഫ്യൂച്ചർ ടെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കണ്ടതിനേക്കാളും വളരെ ഈസിയാണ്. അത് നമ്മൾ വെറും രണ്ട് ദിവസത്തെ ക്ലാസ് കൊണ്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം നമുക്ക് ഫ്യൂച്ചർ ടെൻസിൽ കാണാം ജിഷിനെ. Till then, bye bye. This is Jins from Fluent Now. Happy learning. Have a great day.